എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നാം പഠിക്കണം എന്താണ് ഇതിൻ്റെ നിയമങ്ങൾ, എന്താ നഖം വെട്ടുന്നതിൻ്റെ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, അള്ളാഹുവിൻ്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ് എന്താണതിൻ്റെ മര്യാദകൾ നഖം വെട്ടുന്നതിനെക്കുറിച്ച്. എല്ലാവരും പടച്ചവനെ, ആണുങ്ങളും പെണ്ണുങ്ങളുമെല്ലാം നഖം വളർത്തി നടക്കുന്നവരാണ്. എന്താണതിൻ്റെ മസലകളെന്ന് ഞാനും നിങ്ങളും പലപ്പോഴും ചിന്തിച്ചിട്ടില്ല. എങ്കിലെൻ്റെ പ്രിയപ്പെട്ടവരെ, ഒന്നാമതായി നഖം നീട്ടി വളർത്താൻ, നഖം നീട്ടി വളർത്താൻ സത്വാ സത്യവിശ്വാസിക്ക് പാടുള്ളതല്ല. കയ്യിലെയും കാലിലെയും നഖമിങ്ങനെ നീട്ടി വളർത്തിയിട്ട് നടക്കുന്നവർ പലരും പറയും, ഉസ്താദേ, എൻ്റെ നഖത്തിനടിയിൽ അഴുക്കുകളില്ലല്ലോ, ഞാൻ വൃത്തിയായിട്ടാണ് സൂക്ഷിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവര്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കയ്യിലും കാലിലും നഖമിങ്ങനെ നീട്ടി വളർത്തിയിട്ട് നടത്താൻ പാടുള്ളതല്ല. പ്രവാചകന്മാരുടെ ചര്യകളിൽ അറിയപ്പെടുന്ന ചില കാര്യങ്ങളാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരുണ്ടല്ലോ, ആ പ്രവാചകന്മാരുടെ ചര്യകൾ നിങ്ങളെടുത്ത് നോക്ക്. അവരെങ്ങനെ നഖം നീട്ടി വളർത്തി നടന്നവരല്ല. എൻ്റെ പ്രിയമുള്ളവരെ, അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു, അൽ ഫിത്രതു ഖംസുൻ ഔ ഖംസുൻ മിനൽ ഫിത്രതി അൽ ഖിതാൻ വൽ ഇസ്തിഹദാദ് വനതുഫുൽ ഇബ്തി വതഖ്ലീമുൽ അൽഫാർ വഖസ്സു ശാരിബി. പ്രവാചകന്മാരുടെ സുന്നത്തുകൾ അവിടുന്ന് എണ്ണി പറയുകയാണ്. മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അഞ്ച് കാര്യങ്ങൾ ശുദ്ര പ്രകൃതിയിൽ പെട്ടതാണ്, അത് പ്രവാചകന്മാരുടെ ചര്യകളിൽ പെട്ടതാണ്. ഒന്ന്, ചേലാകർമ്മം ചെയ്യല്, ഗുഹ്യഭാഗത്തെ രോമങ്ങൾ നീക്കം ചെയ്യല്, കക്ഷത്തിലെ രോമങ്ങൾ പറിച്ചു മാറ്റല്, നഖം വെട്ടല്, മീശ വെട്ടി ചെറുതാക്കല് എന്നിവ പ്രവാചകന്മാരുടെ സുന്നത്തുകളിൽ പെട്ടതാണെന്ന് മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. അഞ്ച് കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഒന്ന്, സുന്നത്ത് ചെയ്യുക, ചേലാകർമ്മം ചെയ്യുക. രണ്ട്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഗുഹ്യഭാഗത്തെ രോമങ്ങൾ നീക്കം ചെയ്യുക. അതുപോലെ തന്നെ കക്ഷത്തിലെ രോമങ്ങൾ, അതുപോലെ നഖം വെട്ടുക, മീശ ചെറുതാക്കുക. ഇതൊക്കെ പ്രവാചകന്മാരുടെ സുന്നത്തുകളിൽപ്പെട്ടതാ. അന ആയിഷ റളിയല്ലാഹു തആല അൻഹ കാലത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശ്റും മിൻ ഫിത്രതി ഖസ്സു ശാരിബി വഇഫാഉൽ വഇഫാഉൽ ലഹിയതി വസ്സിവാഖ്. മഹാനായ അഹ്ദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്യുന്ന ഹദീസ്, പത്ത് കാര്യങ്ങൾ പ്രവാചകന്മാരുടെ സുന്നത്തിൽപ്പെട്ടതാ. മീശ വെട്ടുക, താടി വളർത്തുക, പല്ല് തേക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീ ചീറ്റുക, നഖം വെട്ടുക, എൻ്റെ പ്രിയപ്പെട്ട കക്ഷത്തിലെ രോമങ്ങൾ പറിച്ചു മാറ്റുക, ഗുഹ്യരോഗങ്ങൾ നീക്കം ചെയ്യുക, ശൗചം ഇങ്ങ് ശൗചം ചെയ്യുക എന്ന് പറയുന്ന ഈ പത്തു കാര്യങ്ങൾ പ്രവാചകന്മാരുടെ സുന്നത്തുകളിൽ പെട്ടതാണെന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഇതൊക്കെയാണ് പഠിപ്പിച്ചതെന്ന് പറയാതിരിക്കലാണ് നല്ലത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നഖം വെട്ടൽ സുന്നത്താണ് അല്ലേ? നഖം വെട്ടൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയാണല്ലോ നഖം വെട്ടുക. ഈ ഇത് എപ്പോഴാണ് ഓരോ മനുഷ്യന് ആഴ്ചയിലാണോ വെട്ടേണ്ടത്? പറ മനുഷ്യന്മാരെ, ആഴ്ചയിലാണോ വെട്ടേണ്ടത് അതോ എങ്ങനാ? ഒന്നും ചെയ്യാൻ നഖം വെട്ടുക. രണ്ടാമത്തെ കാര്യം, നഖം വെട്ടുന്നത് എപ്പോഴൊക്കെയാണ്, അതിൻ്റെ യഥാർത്ഥ സമയമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റവും കുറഞ്ഞത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാൽപ്പത് ദിവസം, നാൽപ്പത് ദിവസത്തിൽ കൂടുതൽ കടന്നു പോകാൻ പാടില്ല എന്ന്. നമ്മുടെ ഗുഹ്യഭാഗങ്ങളിലെ രോമങ്ങൾ, കക്ഷത്തിലെ രോമങ്ങൾ, ഇതൊക്കെ ചിലർ വടിക്കാറില്ല, അതിങ്ങനെ വളർത്തി നടക്കും, ഒരു ശ്രദ്ധയുമില്ല, അവരതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. എൻ്റെ പ്രിയ മീശ തന്നെ പലരും വെട്ടാറില്ല. പഠിച്ചോനെ, ചിലരൊക്കെ ഒരു സേമിയല്ലോ ഒരു പായസമോ വല്ലതും കുടിച്ചു കഴിഞ്ഞാൽ മീശ മുഴുവനാകാറുണ്ട്, ചായ കുടിച്ചാൽ തന്നെ അല്ലേ, ഇങ്ങനെ വളർത്തിയിട്ട് നടക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ശുദ്ധി ഇസ്ലാം പഠിപ്പിച്ച, അപ്പം ശുദ്ധിയായിട്ട് നടക്കണം എപ്പോഴും. അതാ പറഞ്ഞത്, കുളിച്ചും നനച്ചൊക്കെ നടക്കണം. സുബ്ഹാനല്ലാഹ്, ആരോടാ പറയണത്? അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. പടച്ചവനെ, ഭാര്യയെങ്ങാണ അടുക്കളയിൽ നിന്ന് കുളിക്കാതെ കയറി വന്ന ചാട്ടവ, അടുക്കളയിൽ നിന്ന് കരിയും തേച്ചോണ്ട് വന്നിരിക്കുക അവള് എന്ന് പറഞ്ഞ് ഭാര്യ ആ പാവ അടുക്കളയിലെങ്ങാനും നിന്ന് പാത്രമൊക്കെ കഴുകിയിട്ട് ചോറൊക്കെ വിളമ്പി പാത്രമൊക്കെ കഴുകിയിട്ട് ആ പാവ ഒരു മാക്സി ഇട്ടുകൊണ്ട് വരുമ്പോൾ ഇത്തിരി നനഞ്ഞിരുന്ന ഭർത്താവ് കിടന്നിട്ട് എന്നാ ബഹളമെന്നറിയോ? ഓൻ കക്ഷത്തിലെ രോമം പഠിച്ചിട്ട് കാലം കുറയായി. ഓനാ പറയണേ, ഓനാ പടച്ചവനെ താടിയും മാടിയും മീശയും ഒന്നും വെട്ടത്തുമില്ല. അവനാ കുളിയെക്കുറിച്ച് ചർച്ച ചെയ്യണത്. അല്ലാഹു അലം. പടച്ചവനെ, ചിലതിലൊക്കെ ഇന്നത്തെ ഈ കുട്ടികളൊക്കെ വല്ലാത്തൊരു ഫാഷനാ. സുബ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഈ കുട്ടികളുടെ മുടിയൊക്കെ കാണുമ്പോഴത്തേക്ക് എന്താപ്പാ സുബ്ഹാനല്ലാഹ്, മാതാപിതാക്കളൊന്നും ഇത് കാണാറില്ലേ? മനുഷ്യൻ്റെ അവസ്ഥകൾ പല. ഇന്നത്തെ ഞാനിങ്ങനെ ഇന്ന് മൊബൈൽ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഒരു വാർത്ത കണ്ടു, നാളത്തെ പത്രത്തിൽ കാണാം. പതിനാറ് വയസ്സുള്ള അനിയൻ ഇരുപത് വയസ്സുള്ള അനി ജ്യേഷ്ഠനെ തല്ലിക്കൊന്നു മുറിച്ചിട്ട് വീടിൻ്റെ പറമ്പുകളിൽ കൊണ്ട് കുഴിച്ചിട്ടു. കാലം പോയത് നിങ്ങൾ ചിന്തിക്കണം. മഹാരാഷ്ട്രയിൽ പതിനാറ് വയസ്സുള്ളവൻ ഇരുപത് വയസ്സുള്ള ജ്യേഷ്ഠനെ കടന്നുറങ്ങാൻ കൊന്നിട്ട് വെട്ടിമുറിച്ച് വീടിൻ്റെ പറമ്പുകളിൽ കൊണ്ടൊക്കെ കുഴിച്ചിട്ടത്തെ. എന്തിനെന്നറിയോ? മൊബൈലിൻ്റെ ലോക്ക് മാറ്റിയിട്ട് മറന്നുപോയി, അറിയില്ല അത്ര തന്നെ. മൊബൈലിൻ്റെ ലോക്ക് പത്രത്തിൻ്റെ വാർത്തയിലുണ്ടായിരുന്നത്, മൊബൈലിൻ്റെ ലോക്കെങ്ങാണ്ട് ജ്യേഷ്ഠൻ അനിയൻ്റെ മൊബൈലെടുത്തിട്ട് ലോക്കിട്ട് മറന്നുപോയി, അതെന്നറിയണില്ല. ആ വാശി തീർത്തതാ. മക്കളുടെ മൊബൈലൊക്കെ എടുത്ത് ലോക്കിടുമ്പോൾ നോക്കിക്കോ.